ആരിത് മുത്തു മുതലാളിയോ? വേഗം കയറ്, വേഗം കയറ്, പോലെ.
ഏഹ് ഇനിയിപ്പോ നല്ലൊരു ഭക്ഷണമൊക്കെ കഴിച്ച് പോണ നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ട് എല്ലാം അങ്ങോട്ട് തിരിക്കാച്ചിട്ടാണ് വീട്ടിലേക്ക്.
എം ആർ സി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു താറാവ് സപ്ലൈക്ക് പോവാണ് കേട്ടോ.
അങ്ങനെ ഗൈസ്, നമ്മൾ താറാവ് ഫാമിലോട്ടാണ് പോകുന്നത്. താറാവ് അവിടുന്ന് എടുത്തിട്ട് തൃശ്ശൂരിലുള്ള പഴുവിൽ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് ഇന്ന് സപ്ലൈ ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ ഓൺ the വേലാണ്. നമ്മൾ ഇപ്പോൾ കരിങ്ങനാട് എത്തി, ഇനി പുതിയ റോഡുള്ള ഫാമിലോട്ട് പോകണം. അങ്ങനെ ഗൈസ്, നമ്മൾ പുതിയ റോഡ് എത്തി. ഇനി ഇവിടുന്ന് നേരെ ഇടത്തോട്ടുള്ള റോഡിന് കയറണം കേട്ടോ. ഇത് നമ്മളിവിടുന്ന് തിരിയാൻ പോവാണ്. ഇവിടുന്ന് നേരെ തിരിയും. ഈ റോഡ് നേരെ വല്ലപ്പുഴ പോയി ചാടുന്നതാണ് കേട്ടോ. വല്ലപ്പുഴ മുളയങ്കാവ് റോഡിനൊക്കെ പോയി കയറാനുള്ള റോഡാണിത്. ഇതിൻ്റെ വീഡിയോ ഞാനിപ്പോൾ ചെയ്യാന്ന് മാത്രം കേട്ടോ. ഇത് പെയിൻറ്റിങ് ഇല്ലാത്ത ടൈമിൽ ഞാൻ അധികം ഈ വർക്കിന് പോകാറുണ്ട് ഡ്രൈവറായിട്ട്. നമ്മുടെ വണ്ടി C N G super carry കേട്ടോ, മാരുതിയുടെ സൂപ്പർ കേരി വണ്ടിയാണിത്, സി എൻ ജി ആണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇതിൻ്റെ ഡെലിവറി വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഒന്ന് പുറകോട്ട് പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എനിക്ക് പിന്നെ പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഒരു ക്രൈസ് കമ്പുള്ള പണി ഡ്രൈവിങ് കേട്ടോ. നമ്മളെ കയ്യിൽ സ്റ്റെയറിങ് കിട്ടിയാൽ മതി, നമ്മളിങ്ങോട്ട് വളയം പിടിക്കും. അതായത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രാവലിങ്. അതായത് ഞാൻ സ്വയം ഡ്രൈവ് ചെയ്ത് പോകുന്നതാണ് എനിക്കിഷ്ടം. ഒരാളെ കൂടെ ഇരിക്കുന്ന ഇരുന്ന് പോകാൻ എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. മാലകൾ നല്ല രസമുണ്ടല്ലോ. ഞാനും അനിയനും കൂടെ പത്തനംതിട്ട പോയിട്ട് മറ്റേ ഒരു അൾട്ടോ എടുത്ത് കൊടുന്നില്ലേ, അത് മുന്നൂറ് കിലോമീറ്റർ ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്തിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സംഭവം കുറച്ച് ക്ഷീണം പിടിച്ച്, എന്നാലും ഡ്രൈവിങ് ഇഷ്ടം ഉണ്ടാവുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഗോയ്സ്, നമ്മുടെ ആ ഇതാ വഴി എത്തിയിട്ടാ നമുക്ക് താറാവ് ഫാമിലോട്ടുള്ള വഴി ഇതാ. നമ്മൾ റൈറ്റ് തിരിയണം. ഒരു ദുർഘടം പിടിച്ച വഴി കേട്ടോ ഫാമിലോട്ട്. Lakshmi Vilasam L P school. നമ്മളെ റോഡ് ഇതാണ് കേട്ടോ. ഈ മെയിൻ റോഡിൽ നിന്ന് നേരെ ഉള്ളിലോട്ടുള്ള റോഡാണ്.
ഇത് ഭയങ്കര ഒരു ദുർഘടം പിടിച്ച റോഡ്. ഈ റോഡ് ക്രഷർക്കൊക്കെ പോകാനുള്ള റോഡാട്ടോ. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ഫാമിലോട്ട് ഇനി ഇവിടുന്ന് റൈറ്റ് തിരിയണം. ആ റോഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് രണ്ട് സൈഡിലും റബ്ബറാണ് കേട്ടോ ഈ വഴിയിൽ. ഇനി നമുക്ക് ഫാമിലോട്ട് പോകാൻ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ ഒരു റൈറ്റിക്ക് ഒരു ദുർഘടം പിടിച്ച റോഡുണ്ട്. പൊതുവേ ഫാമിലോട്ടുള്ള വഴികൾ ഇങ്ങനെ ആയിരിക്കും കേട്ടോ, വളരെ മോശമായിരിക്കും. ഈ വഴിയാണ് നമുക്കിനി ഫാമിലോട്ട് കേട്ടോ. ഇത് നേരെ ഫാമിലോട്ട് പോകുന്ന ഒരു ചെറിയ വഴിയാണ്. ഇവിടെ ഈ മുന്നിൽ കാണുന്നത് ഭയങ്കര ചളി കെട്ടി നിൽക്കുന്ന ഒരു വഴിയാണ് കേട്ടോ. ഇപ്പം മഴ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒന്ന് ഉറച്ചിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ കടന്ന് കുലുങ്ങുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ സ്റ്റെബിലിറ്റി അല്ല, ഇത് ഞാൻ സ്വയം ഞാൻ തന്നെ എടുക്കല്ലേ, വേറെ ആരും എടുത്തരാൻ കൂടെ വണ്ടിയിൽ ആരുമില്ല. അപ്പോൾ നമ്മൾ തന്നെ ഒരു കൈ കൊണ്ട് ഡ്രൈവ് ചെയ്തിട്ട് ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ച് അതാണ് ഇങ്ങനെ ഷെയ്ക്കാവുന്നത് കേട്ടോ. ഇവിടെയൊക്കെ പഞ്ചായത്തേരി ബൈക്ക് വരുന്നില്ല തോന്നുന്നു, ഫുൾ പ്ലാസ്റ്റിക് ആണല്ലോ. അങ്ങനെ ഇത് നമ്മൾ ഫാമിലോട്ട് ഒരു കയറ്റാണ്. ഇവിടെ ഇങ്ങനെ ഉരുളൻ കല്ലുകൾ കണ്ടമാനുണ്ട്, അതിൽ കടന്ന് തിരിയും. നമ്മൾ ഫസ്റ്റിലിട്ടിട്ട് പിന്നെ ബ്രേക്കൊന്നും കൊടുക്കരുത്, ഒരൊറ്റ ചവിട്ടിൽ കയറ്റി പോകണം. അഥവാ നിന്നാൽ പിന്നെ വണ്ടി പണിയാണ്, കടന്ന് തിരിയും, വീല് കടന്ന് തിരിയുക ചെയ്യുക. അതുകൊണ്ട് ഭയങ്കര വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവാട്ടോ, ഒരു രക്ഷയില്ല മോനെ. അങ്ങനെ നമ്മളിതാ കയറി ഇതാ ഫാമിൻ്റെ അവിടെ എത്താറായി. ഇതാകെ കാട് പിടിച്ച് കിടക്കുന്നൊരു ഏരിയ ആണ് കേട്ടോ. ഇതൊരു പുതിയ റോഡിൻ്റെ ഒരു ഉൾഭാഗമാണ്. ഇത് പട്ട കൊണ്ടുണ്ടല്ലോ അവിടെ. അപ്പോൾ നമ്മുടെ മുത്തു മുസ്തഫാൻ്റെ ഫാമിലോട്ട് എത്താറായി. നോക്കാം. ഇതാണ് നമ്മുടെ ഫാം കേട്ടോ. നമ്മുടെ എൻ്റെ അല്ല, ഞാൻ ഡ്രൈവറായിട്ട് ഇവരെ കൂടെ പോവാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റാണ് കേട്ടോ. ഇത് പിന്നെ സി എൻ ജി ഗ്യാസിൻ്റെ വണ്ടിയാണ്, അതുകൊണ്ട് ഇത് എപ്പോഴും ഓഫാവും. പെട്രോളും ഗ്യാസുമാണ്, ഡീസൽ വണ്ടി അല്ല. ഡീസൽ വണ്ടി ആണെങ്കിൽ നമുക്ക് ക്ലച്ചും തന്നെ നിർത്താൻ കഴിയും. ഇത് പുറകിലോട്ട് നല്ല ഇറങ്ങൂട്ടോ ഈ വണ്ടി. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. പിന്നെ ഇനി നമ്മൾ ഫാമിലോട്ട് കയറ്റാം കേട്ടോ. ഫാമിലത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. അങ്ങനെ ഇതാ നമ്മളിത് പെട്ടി ഓരോന്നോരോന്നായി ഇറക്കി ഇനി കാലിപ്പെട്ടിയൊക്കെ തൂക്കണം. ഇതാണ് മുഹമ്മദ് മുസ്തഫ. പിന്നെ ഇതൊക്കെ മൊത്തം തൂക്കാണ് കേട്ടോ. ആദ്യം കാലിപ്പെട്ടി തൂക്കിയിട്ട് പിന്നെ അതിൽ സാധനം നിറച്ച് പിന്നെ വീണ്ടും തൂക്കും. ഇതിവിടെ ഭായിമാരാണ് കേട്ടോ ഇത് നോക്കി നടത്തുന്നത്. അവരുടെ ഫാമിലി ഉണ്ട്. ഇന്നിതിൽ താറാവ് കുറവാണ്, ഇത് ലാസ്റ്റ് ബാച്ചാണ്. അപ്പോൾ ഇതും കൂടെ പിടിച്ചിട്ട് വേണം ഇനി കുഞ്ഞുങ്ങളെ ഇറക്കാൻ. ഇതൊന്നുമല്ല കേട്ടോ താറാവ് ഇവിടെ, ഇത് കണ്ടമാനം താറാവ് ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പിടിച്ചിനി പെട്ടിയിലാക്കാൻ പോവാണ്. ഒരു പെട്ടിയിൽ നമ്മൾ എട്ട് ഒമ്പത് മാക്സിമം പത്തെണ്ണം ഇടും. നല്ല കിലോ നല്ല വെയിറ്റ് ഉള്ളതാണെങ്കിൽ ഒരു എട്ടെണ്ണമൊക്കെ ഈ പെട്ടിയിലിടുള്ളൂ കേട്ടോ. അത് ഇവറ്റകൾ കാലൊക്കെ കംപ്ലൈൻ്റ് ആകാൻ ചാൻസ് ഉണ്ട്.
അയ്യോ, മുത്താശാൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഫാമിൻ്റെ ഒരു സൈഡ് ഭാഗങ്ങളൊക്കെയാണ് ഇത് കാണുന്ന മുൻവശ കാഴ്ചകളൊക്കെയാണ്. വലിയ ഫാമാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ പെട്ടിയിലെല്ലാം നിറച്ച് വണ്ടിയിലോട്ട് കയറ്റാം കേട്ടോ. ഇനി ഇവിടുന്ന് നമുക്കൊരു എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ യാത്ര ഉണ്ട്, രാത്രിയാവും. അങ്ങനെ ഞങ്ങൾ പോകാൻ റെഡിയായി നിൽക്കാൻ തന്നെയല്ലേ. താറാവൊക്കെ കിടക്കുന്നുണ്ടോ നിങ്ങൾ? അയ്യവാ, അടിപൊളിയായിട്ട് വേഗം വിട്ടോ മാസേന്നാ പറയണ താറാവ്. നല്ല മൊത്തം വണ്ടിയുടെ നാല് ഭാഗങ്ങളാണ് പോയി കാണുന്നത് കേട്ടോ. ഇന്ന് നമുക്ക് കെട്ടേണ്ട ആവശ്യമില്ല, കാരണം അധികം പെട്ടികളില്ല കേട്ടോ. ഒരു പത്തോ പന്ത്രണ്ടോ ബോക്സ് ഉള്ളൂ. ഫാമിൻ്റെ വലിപ്പം കണ്ടില്ല നിങ്ങളിത്? ഒരു സൈഡ് വശ കാഴ്ചകളാണ്. തേക്കുമരം കേട്ടോ ഈ സൈഡിലൊക്കെ. തേക്കുമരമാശാരിക്ക്. അങ്ങനെ ഇതാ മുത്താശാൻ്റെ ബുള്ളറ്റ് കിടക്കുന്ന കിടപ്പുണ്ടോ. ഇനി ഇതെടുത്തിട്ട് മുത്താശാൻ മുന്നേ പോവും, നമ്മൾ വണ്ടി എടുത്ത് പുറകിൽ വരും. അവൻ തിരുത്താലക്കൊപ്പത്ത് അല്ല പുതിയ റോഡ് നിർത്തും വണ്ടി. എന്നിട്ട് നമ്മൾ ഒരുമിച്ച് പോകും കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഫാമിൽ നിന്ന് വണ്ടി എടുക്കാൻ പോവാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇനി നേരെ താഴത്തോട്ട് ഇറക്കാം കേട്ടോ. കണ്ടില്ലേ ആ വഴികളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ആകെ പൊന്തിയും കാടും പിടിച്ച് കിടക്കാണ്. അത് ഫാമിലോട്ട് പോകാതെ പോകുന്ന വഴികളൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ ആവും കേട്ടോ. അത് നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ റെൻ്റ് എടുക്കുന്ന സ്ഥലങ്ങളല്ലേ, അത് ഇങ്ങനെ തന്നെ ആവും.
ഫാമിന്ന് ഇറങ്ങാൻ കേട്ടോ.
അതൊന്നും ആരും ചെയ്തു തരില്ല. നല്ലൊരു വണ്ടി വേണം ഇവിടെ കേട്ടോ, എന്നാലേ ഇത് കയറി പോവുള്ളൂ. നമ്മൾ പിന്നെ പുതിയ വണ്ടിയാണ്, ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ എടുത്തിട്ട്. Super carry C N G. അങ്ങനെ ദാ താഴത്തോട്ട് ഇറങ്ങുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴത്തേക്ക് ഇറങ്ങുമ്പോൾ വലിയ സീനില്ല, നമുക്ക് കയറി പോകാനേ ബുദ്ധിമുട്ടുള്ളൂ. കയറി പോകുമ്പോൾ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ, ഒരു വല്ലാത്ത ടാസ്ക് തന്നെയാണത്. പിന്നെ നമ്മളെ കൂടെ ഒരു കുഞ്ഞാണി മുതലാളി ഉണ്ടാകലുണ്ട്, ഇന്ന് അവനില്ല കേട്ടോ. അവനക്ക് ഇന്നെന്തോ കല്യാണം അങ്ങനെ എന്തോ ഉണ്ട്, അത് കാരണം നമ്മൾ രണ്ട് പേരാണ് ഇന്ന് പോകുന്നത്. കണ്ടില്ലേ, ഇതിലൊക്കെ നിറച്ച് കൃഷി നടക്കുന്നുണ്ട് കേട്ടോ. റബ്ബർ, തെങ്ങ്, കശുമാവ്, എല്ലാ സംഭവം ഉണ്ട്.
അയ്യോ ബ്രേക്കില്ല ബ്രേക്കില്ല, അയ്യോ അടുത്തൊരു ബ്രേക്ക് അടുത്തെടുത്തു, ബ്രേക്കില്ല ബ്രേക്കില്ല, അയ്യോ ഒന്നും മിണ്ടാതിരിക്കടാ താറാവികളെ. നമ്മളിതാ പുതിയ റോഡ് പോകുന്ന വഴിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നേരെ ലെഫ്റ്റ് തിരിയാം. ഇപ്പൊ ക്ലിയർ ഉണ്ടാവില്ല, അവിടുന്ന് സൂര്യൻ അങ്ങോട്ട് ഉദിച്ചിരിക്കുക. പാടങ്ങളൊക്കെ കാണാൻ എന്ത് ഭംഗിയാണല്ലേ, അതിമനോഹരമായ കാഴ്ചകൾ. ഇതാ കണ്ടങ്ങളൊക്കെ പൂട്ടിയിട്ടിരിക്കാൻ കേട്ടോ. നമ്മുടെ മുത്തു മുതലാളിയാണ് കേട്ടോ ഈ പോണത്, ഫാമിന്റെ ഓണറാണ്.
ഇന്ന് നല്ല ചെന്നിക്കുത്തുണ്ട് കേട്ടോ മൈഗ്രെയിന്. എന്താ വെച്ചാൽ നമ്മളിട്ട് പോകുന്നുള്ളൂ, നമ്മളെ വീട്ടുകാർ അരി വാങ്ങണ്ടേ, കഞ്ഞി കുടിക്കണ്ടേ. അപ്പോൾ നമ്മൾ അങ്ങനെ വീട്ടിൽ ഇരുന്ന് ചുരുണ്ടുകൂടി കഴിഞ്ഞാൽ പറ്റില്ല. അപ്പോൾ നമ്മളിതാ ഈ വർക്കിനെ ഇറങ്ങിയാട്ടോ. ഈ ഗ്ലാസ് ക്ലിയർ അല്ല മക്കളെ, ഗ്ലാസ്സമ്മ ഫുള്ള് കണ്ടില്ലേ, ഫുള്ള് കാട്ടോ ഇതൊക്കെ ആയിട്ട് കഴുകണത്. ഇന്ന് ഓർഡർ കുറച്ച് കമ്മിയാണ് കേട്ടോ. ഇതിലും കൂടുതൽ താറാവ് ഉണ്ടാവാറുണ്ട്. ഇന്ന് കമ്മിയാണ്, ഇന്ന് സൺഡേ അല്ലേ, ഇനി ബുധനാഴ്ചയൊക്കെയാണ് ഇനി പോവാ.
ഏയ് ആരപ്പത് മുത്താശാനോ? കയറി കയറി വേഗം പോവാ. അങ്ങനെ ഞങ്ങൾ വാവനൂർ ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് സി എൻ ജി അടിക്കണം കേട്ടോ. സി എൻ ജി ഫുള്ളാക്കിയിട്ടാണ് ഇവിടുന്ന് പോവുക. പിന്നെ ഈ കാണിക്കുന്നത് പ്രൈസാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് കിലോ എത്ര കിലോ കയറുന്നതെന്ന് കാണിക്കും. അങ്ങനെ നമ്മൾ സി എൻ ജി ഒക്കെ അടിച്ച് കഴിഞ്ഞിട്ട് തൊട്ടടുത്തൊരു പുതിയ ഷോപ്പ് പടുത്ത് വന്നിട്ടുണ്ട്. Thalassery snacks house, Thalassery biryani house എന്നൊക്കെ പേരുണ്ട്. അപ്പോൾ അത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ കേട്ടോ. ഇതിലെല്ലാ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് യാത്ര തുടരാണ്. ഏകദേശം ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ചായയും ചെറിയൊരു കടിയൊക്കെ കഴിച്ച് ഇവിടുന്ന് വിടാനുള്ള പരിപാടിയാണ്. I love you വാവനൂരിന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ രണ്ട് പൊട്ടിച്ചായ അടിക്കുന്നത് കേട്ടോ. ഉറങ്ങ ഉറക്കം വരാതിരിക്കാനാണ് രണ്ട് പൊട്ടിച്ചായ അടിച്ചിട്ട് നമ്മൾ പോവാം കേട്ടോ. പോകുന്ന വഴിക്കുണ്ടല്ലേ ശ്രീകൃഷ്ണ ജയന്തി പരിപാടികളുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മളിതാ പെരുമ്പാവൂര് സോറി പെരുമ്പിലാവ് ടൗണിലെത്തിട്ടോ.
എന്ത് എന്ത് വിലക്കാ കൊടുക്കണേ? പുറത്ത് കൊടുക്കണേ? വേറെ പീസ പോണതേ.
പെരുമ്പിലാവ് ടൗണിലാണ് നമ്മൾ.
ഏ
ഈ പെരുമ്പിലാവിന്ന് പഴഞ്ഞി റൂട്ടിൽ പോയെന്ന അടിപൊളി പള്ളിപ്പെരുന്നാൾ നടക്കുന്നുണ്ട് കേട്ടോ.
ഏ
നമുക്ക് എടുക്കാൻ പറ്റിയില്ല അന്ന്, നമ്മളിപ്പോൾ ഇതിന് വന്നോണ്ടേ.
ഞാൻ ഞാൻ നോക്കട്ടെ, ഇനി വില ഇനി ഒന്നുകൂടി വില ചോദിച്ചോട്ടെ. അപ്പൊ ഓണായിട്ട് ഞാൻ വില കൂടിക്കണോ?
ഈ ഭാഗത്ത് റോഡ് പണി തന്നെ തീരാത്ത റോഡ് പണിയാണ് ഇവിടെ. ഇവിടെ വന്ന ആകെ കുടുങ്ങും ഈ ഭാഗത്ത്.
നമ്മൾ പെരുമ്പിലാവ് ഇറങ്ങിക്കഴിഞ്ഞു. പെരുമ്പിലാവ് ഇറക്കിറങ്ങി കുറച്ച് പോയാൽ ലെഫ്റ്റ് അടിച്ച അടിപൊളി റോഡാണ് കേട്ടോ. എന്താ റോഡിൻ്റെ ഒരു വർക്ക് അടിപൊളിയായിട്ടുണ്ട്. ഇവിടുന്ന് നേരെ കേച്ചേരി പിടിക്കട്ടോ, എളുപ്പമെത്തും.
ഗൈസ്, ഇത് അക്കിക്കാവുന്ന് മറ്റേ കേച്ചേരിക്കുള്ള ഒരു ബൈപ്പാസാണ് കേട്ടോ. ഈ റോഡ് അതിമനോഹരമായ ടാറിങ്ങാണ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര സെറ്റപ്പ് ആയിക്കണം. പെട്ടെന്ന് നമുക്ക് കേച്ചേരി പിടിക്കാം.
ഗൈസ്, അങ്ങനെ നമ്മളിതാ താറാവ് ഇറക്കേണ്ട സ്ഥലം എത്തിയിട്ടുണ്ട്. നട്ടപ്പാതിരായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗേറ്റ് തുറന്നിട്ട് വേണം അങ്ങോട്ട് പോവാൻ. അപ്പോൾ അത് ഇവിടെ ഭായിമാരുണ്ട് കേട്ടോ കുറേ. അപ്പോൾ അവർ ഇത് ഇറക്കി ഷെഡ് കൊണ്ടുപോയിടും, നമ്മൾ തൂക്കി കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ മുത്തുവാശം വണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, പോടെ പോടെ പോടെ, അല്ല കുറച്ചും ഇങ്ങോട്ട് ഓടിക്ക്.
കണ്ടില്ലേ, നമ്മൾ തൂക്കി കൊടുത്ത ബോക്സൊക്കെ ഇതാ ഭായിമാർ കൊണ്ടുവന്നുണ്ട്. ഇന്ന് ഈ വീട്ടിലോട്ടുള്ള ഓർഡർ മാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അർജൻറ്റായിട്ടുള്ള ഓർഡർ ആയിരുന്നു, അപ്പോൾ അതായിട്ട് വന്നതാണ്. ഇതിവിടെ ഇറക്കിയിട്ട് നമ്മൾ ക്യാഷൊക്കെ വാങ്ങി നമ്മൾ ഇനി തിരിച്ചു പോവാണ് കേട്ടോ. ഇത് പഴുവിൽ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടുന്ന് നേരെ ഇനി തിരിച്ചു പോകേണ്ടത്. ഇത് വലിയൊരു വീടാണ് കേട്ടോ, ഒരു കൊട്ടാരം തന്നെ എന്ന് പറയാം. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ പുറകു വശത്താണ് ഈ സംഭവങ്ങളൊക്കെ ഇറക്കിയിട്ടുള്ളത്. അവിടെയാണ് ഷെഡും കാര്യങ്ങളൊക്കെ. ഈ ആരപ്പ ഈ വണ്ടി ഓടിക്കുന്നത് എനിക്ക് വയ്യ. മുത്തുവാശാൻ വളയം പിടിക്കുന്നു എൻ്റെ മോനെ. ഇവന് ഇങ്ങനെ മടിച്ചിരിക്കൂട്ടോ ഒരു സൈഡിൽ. ഇവനെ കൊണ്ട് ഓടിപ്പിക്കണം കുഞ്ഞാണിയെ. കുഞ്ഞാണി വീഡിയോ കണ്ട് നോക്ക്, അപ്പോൾ മനസ്സിലാവും ഇവനെ കൊണ്ട് ഓടിപ്പിക്കുന്നീ. കുഞ്ഞാണി കാണുന്നുണ്ടോ അല്ലേ? കാണണം. ഇതാ ബായ് ഇവിടെ ഗേറ്റ് അടക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇനി ഇതിൻ്റെ റോഡിലോട്ട് കിടക്കാണ്. അപ്പോൾ ഇതാ ഗേറ്റ് ക്ലോസ് ചെയ്യാൻ ബായ് അവിടെ നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ നാട്ടിലോട്ട് വെച്ച് പിടിക്കാൻ കേട്ടോ.
എടുത്തോ, യൂട്യൂബ് കയറ്റിക്കോ, അത് കുഴപ്പമില്ല. നമ്മൾ പരിപാടി കഴിഞ്ഞിട്ട് വരികയാണ്. ഇന്ത്യ സപ്ലൈ എന്നൊക്കെ പറഞ്ഞു.
ഇല്ലടാ
ആ റെക്കോർഡാക്കി കിട്ടും.
ഗൈസ്, അങ്ങനെ ഞങ്ങള് പഴുവില് താറാവിനൊക്കെ ഇറക്കിയിട്ട് ഇതാ തിരിച്ചു പോകണം കേട്ടോ. ഇനി നമ്മളിതാ നേരെ തൃശ്ശൂരിലോട്ടാണ് പിടിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഉള്ള റോഡ് കുറച്ച് മോശമാണ്. ഇനി റബ്ബറൈസർ റോഡിലോട്ട് കയറാനുണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ?
ഭക്ഷണം കഴിക്കണം.
ആ പോകുന്ന പോകുന്ന വഴിക്ക് നല്ലൊരു ഭക്ഷണം കഴിക്കണം.
ഇനി നല്ല നല്ലൊരു ഫുഡ് കഴിക്കണം. നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ട് നല്ലൊരു തിരിക്കുക.
എന്നിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് വെച്ച് പിടിക്കണം.
ഇപ്പൊ ലേറ്റായി, നല്ല ലേറ്റായി, കുറച്ച് ലേറ്റായി.
പറഞ്ഞോ.
ആ അപ്പൊ നമ്മൾ കുറച്ച് ലേറ്റായി. ഏഹ് ഇനിയിപ്പോ നല്ലൊരു ഭക്ഷണം കഴിച്ച് പോണ വഴിക്ക് നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ട് നല്ല അങ്ങോട്ട് തിരിക്കാച്ചിട്ടാണ് വീട്ടിലേക്ക്.
അങ്ങനെ ഞങ്ങൾ ടേസ്റ്റോ ടേസ്റ്റിന് നല്ല ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പിന്നെ വീട്ടിലോട്ട് പോരുകയാണ്. അപ്പോൾ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവരും കണ്ട് ഷെയർ ചെയ്ത് സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thanks.